ഹലോ, ഹായ്. ദുബായിലെ കറാമ സബീൽ ഏരിയയിലുള്ള ഒരു ഫ്രെയിമാണ് ദുബായ് ഫ്രെയിം എന്ന് പറയും. ഈ കാണുന്നതിൽ, ഈ ഫ്രെയിമിൽ നമുക്ക് ലിഫ്റ്റിൽ കയറിയിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. ഇത് ഈ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ നടക്കുമ്പോൾ ദുബായിലുള്ള നയൻറ്റി പെർസെൻറ്റ് സ്ഥലങ്ങളും ബിൽഡിങ്ങുകളൊക്കെ പ്രത്യേകതരം ഒരു ബൈനാക്കുകളിൽ വെച്ചിട്ട് കാണാൻ സാധിക്കും, അടുത്തേക്ക് കാണാൻ സാധിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. ലിഫ്റ്റിൽ പോയിട്ട് ഇതിൽ പോയിട്ട് പിന്നെ കാണുന്ന ബ്രിഡ്ജ് ഉണ്ട്, അതിൽ കൂടെ അങ്ങോട്ട് പോയിട്ട് പിന്നെ താഴ്ത്തിക്ക് ഇറങ്ങി വരും ഈ തൂണിൽ കൂടെ. ഇത് കറാമയിൽ സബീൽ പാർക്കിന്റെ അടുത്താണ്. ഒരുപാട് വിസിറ്റേഴ്സ് അതുപോലെ തന്നെ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്തിട്ട് പോകുന്നൊരു സ്ഥലമാണ്. കണ്ടില്ലേ സബീൽ പാർക്ക്.